നമസ്കാരം, CELESTIAL GKയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരള നവോത്ഥാനം സീരീസിൽ കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠസ്വാമികളെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കന്യാകുമാരിയിലെ ശാസ്താംകോയിൽ വിളയിലെ സ്വാമിത്തോപ്പിൽ പൊന്നുമാടന്റെയും വെയിലമ്മായുടെയും മകനായി ജനിച്ച വൈകുണ്ഠസ്വാമികളുടെ ആദ്യ പേര് മുടിചൂടും പെരുമാൾ, അതായത് കിരീടം ചൂടിയ മഹാവിഷ്ണു എന്നർത്ഥം. ആദ്യ പേര് മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. സവർണ വിഭാഗക്കാർ ഈ പേരിനെതിരെ രംഗത്ത് വന്നതോടെ മുടിചൂടും പെരുമാൾ എന്ന പേര് മാറ്റി മുത്തുക്കുട്ടി എന്ന പേരാക്കി മാറ്റി. തിരുമാലമ്മാൾ ആണ് വൈകുണ്ഠസ്വാമിയുടെ ഭാര്യയുടെ നാമം. ജനനം 1809 മാർച്ച് 12-ന്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠസ്വാമികളാണ്. ശിവനാരായണൻ, നാരായണ പണ്ടാരം എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നതും വൈകുണ്ഠസ്വാമികളാണ്. സവർണ ജാതിക്കാർ ഉപയോഗിച്ചിരുന്ന കിണറുകളിൽ നിന്ന് വെള്ളം കോരാൻ താഴ്ന്ന ജാതിക്കാർ എന്ന് കരുതപ്പെട്ടവർക്ക് അവകാശമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ കിണറുകൾ കുഴിച്ച് അയിത്തമെന്ന ദുരാചാരത്തെ വൈകുണ്ഠസ്വാമികൾ വെല്ലുവിളിച്ചു. സ്വാമിത്തോപ്പ് വൈകുണ്ഠ ക്ഷേത്രത്തിനടുത്ത് മുന്തിരിക്കിണർ, സ്വാമിക്കിണർ എന്നീ പേരുകളിലുള്ള കിണർ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവും കൂടിയാണ് വൈകുണ്ഠസ്വാമികൾ. ദക്ഷിണ കേരളത്തിലെ ചാന്നാർ നാടാർ സമൂഹങ്ങളിൽ നവോത്ഥാന സന്ദേശമെത്തിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ സംഘടനകളാണ് സമത്വ സമാജം, തൂവൽ പന്തി കൂട്ടായ്മ, അയ്യാവഴി. നിർബന്ധിത സസ്യഭക്ഷണം, ഒരു നേരം ഭക്ഷണം, ലഹരി വർജനം, ശുചിത്വം, അച്ചടക്കമാർന്ന ജീവിതം എന്നീ ആശയങ്ങൾ മുൻനിർത്തി വൈകുണ്ഠസ്വാമികൾ വിഭാവനം ചെയ്ത അവർണ കൂട്ടായ്മയാണ് തൂവൽപന്തി. ഭക്ഷ്യവസ്തുക്കളായ അരി, ചെറുപയർ, കായ്ക്കറികൾ തുടങ്ങിയവ ശേഖരിച്ച് പാകം ചെയ്ത് അവർണ സവർണ വ്യത്യാസം കൂടാതെ ഒരു പന്തിയിലിരുന്ന് ആഹാരം കഴിക്കുന്ന സമപന്തി ഭോജനം സംഘടിപ്പിച്ചതും വൈകുണ്ഠസ്വാമിയാണ്. കൂടാതെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ് മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി.
തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട ചാന്നാർ സ്ത്രീകൾക്ക് മുട്ടിനു താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിനു വേണ്ടി നടന്ന ചാന്നാർ ലഹളയ്ക്ക് സ്വാമികളുടെ പ്രവർത്തനങ്ങൾ പ്രചോദനമായി. നെക്സ്റ്റ്, ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. അവർണരുടെ അവശതകൾക്കും രാജഭരണത്തിന്റെ പോരായ്മകൾക്കുമെതിരെ പോരാടിയ അദ്ദേഹം 1836-ൽ സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചു. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നതും സമത്വ സമാജത്തെയാണ്. 1838-ൽ സ്വാതി തിരുനാളിന്റെ ഭരണകാലത്ത് വൈകുണ്ഠസ്വാമിയെ അറസ്റ്റ് ചെയ്ത് 110 ദിവസം തിരുവനന്തപുരത്ത് ശിങ്കാരത്തോപ്പ് ജയിലിൽ പാർപ്പിച്ചു. അന്നവിടെ ജയിലറായിരുന്ന അയ്യാ ഗുരു ഇദ്ദേഹത്തെ ഗുരുവായി സ്വീകരിച്ചു. വൈകുണ്ഠസ്വാമിയുടെ ശിഷ്യനാണ് തൈക്കാട് അയ്യ. സ്വാതി തിരുനാളിന്റെ ഗുരുവായിരുന്ന തൈക്കാട് അയ്യയുടെ നിർദ്ദേശപ്രകാരം സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമികളെ ജയിൽ മോചിതനാക്കി 1839-ൽ. ഊഴിയം വിരുത് തുടങ്ങി ജന്മിത്ത സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കാൻ വൈകുണ്ഠസ്വാമികൾ നിവേദനം സമർപ്പിച്ച തിരുവിതാംകൂർ രാജാവും സ്വാതി തിരുനാളാണ്. ആശയപ്രചാരണത്തിനായി അഖിലത്തിരട്ട് അമ്മാനെ, അരുൾനൂൽ എന്നീ കൃതികൾ രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവും കൂടിയാണ് വൈകുണ്ഠസ്വാമികൾ. ചരിത്രപരവും ആത്മകഥാപരവും ദാർശനികവുമായ ഉള്ളടക്കം കൊണ്ട് ഈ രണ്ട് കൃതികളും പ്രസിദ്ധമാണ്. വൈകുണ്ഠസ്വാമികളുടെ കൃതികളായ അഖിലത്തിരട്ടും അരുൾനൂലും ചിട്ടപ്പെടുത്തിയത് വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനായ ഹരിഗോപാലൻ തന്നെയാണ്. തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരി നീചൻ എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരി നീചനെന്നും തിരുവിതാംകൂർ രാജഭരണത്തെ കരിനീച ഭരണമെന്നും, അതായത് ബ്ലാക്ക് ഡെവിൾ റൂൾ എന്നും, തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരി നീചൻ, എന്നാൽ തിരുവിതാംകൂർ രാജഭരണത്തെ കരിനീച ഭരണം, ബ്ലാക്ക് ഡെവിൾ റൂൾ എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണത്തെ venneecha ഭരണമെന്ന്, വൈറ്റ് ഡെവിൾ റൂൾ എന്നും ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത പിശാചെന്നും വിശേഷിപ്പിച്ചു.
ബ്രിട്ടീഷ് ഭരണത്തെ venneecha ഭരണമെന്നും ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത പിശാചെന്നും വിശേഷിപ്പിച്ചു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതാര്? കണ്ണാടി പ്രതിഷ്ഠ നടത്തി വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെട്ടത് ഏതു പേരിൽ? നിഴൽത്താങ്കൾ. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന് എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവും വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത് അത്തളവിളൈ, കന്യാകുമാരിയിലാണ്. വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത് അത്തളവിള എന്ന കന്യാകുമാരി എന്ന സ്ഥലത്താണ്. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയതും വൈകുണ്ഠസ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന സ്വാമികളുടെ നിലപാട് ജനങ്ങളെ സ്വാധീനിച്ചു. ഊഴിയവേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് വൈകുണ്ഠസ്വാമികൾ. വിഷ്ണുവിൻ്റെ അവതാരമാണ് താൻ എന്ന് സ്വയം പ്രഖ്യാപിച്ച് മുത്തുകുട്ടി വൈകുണ്ഠർ എന്ന പേര് സ്വീകരിച്ചാണ് സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നതിനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഒരു വിശേഷണം കൂടിയുണ്ട്. വിഷ്ണുവിൻ്റെ അവതാരമാണ് താൻ എന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് വൈകുണ്ഠസ്വാമി. വേലയ്ക്ക് കൂലി കിട്ടണം എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് ജന്മിമാരുടെ നിർബന്ധിത വേലയ്ക്കെതിരെ ഊഴിയം പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിട്ട വൈകുണ്ഠർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ഓൻ്റെ ജാതി, ഓൻ്റെ മതം, ഓൻ്റെ ദൈവം, ഓൻ്റെ ഉലകം, ഓൻ്റെ അരശ്, ഓൻ്റെ നീതി എന്നീ ആശയങ്ങളും അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ശുചീന്ദ്രം ക്ഷേത്രത്തിലെ രഥത്തിൻ്റെ കയർ തൻ്റെ സഹപ്രവർത്തകരുമായി ചേർന്ന് പരസ്യമായി വലിച്ച് ആചാരലംഘനവും നടത്തിയിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകൻ കൂടിയാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമിയെ കുട്ടിക്കാലത്ത് സ്വാധീനിച്ച പ്രശസ്തമായ കൃതിയാണ് തിരുക്കുറൾ. തിരുക്കുറളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മുത്തുക്കുട്ടി പൂവന്താർ തോപ്പിൽ ധ്യാനത്തിനിരുന്നതോടെയാണ് ജീവിതം വഴിമാറിയത്. വൈകുണ്ഠസ്വാമികൾ ധ്യാനത്തിനായി തെരഞ്ഞെടുത്ത സ്ഥലമാണ് സ്വാമിത്തോപ്പ്. കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കുവാൻ നിർദ്ദേശിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്.
ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വൈകുണ്ഠസ്വാമികൾ വികസിപ്പിച്ചെടുത്ത ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. അയ്യാവഴിയുടെ ചിഹ്നം തീജ്വാല വഹിക്കുന്ന താമര. അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്നത് തച്ചനം, തിരുച്ചെന്തൂർ. അയ്യാവഴി ക്ഷേത്രങ്ങളെ പൊതുവെ അറിയപ്പെടുന്ന പേര് പതികൾ. അയ്യാവഴി ക്ഷേത്രങ്ങളെ പൊതുവെ അറിയപ്പെടുന്ന പേര് പതികൾ. ആദ്യ പതി സ്ഥാപിച്ച സ്ഥലം സ്വാമിത്തോപ്പ്. 5 പതികൾ: സ്വാമിത്തോപ്പ് പതി, അമ്പലപ്പതി, മുട്ടപ്പതി, താമരക്കുളം പതി, പൂപ്പതി. 5 പതികളാണ് സ്വാമിത്തോപ്പ് പതി, അമ്പലപ്പതി, മുട്ടപ്പതി, താമരക്കുളം പതി, പൂപ്പതി. അയ്യാവഴി മതത്തിന്റെ ആഘോഷങ്ങൾ അയ്യാ വൈകുണ്ഠ അവതാരവും കൊടിയേറ്റോർ തിരുനാൾ. വൈകുണ്ഠസ്വാമികളുടെ 5 ശിഷ്യന്മാർ അറിയപ്പെട്ടിരുന്നത് സീഡർ. 1851 ജൂൺ 3-ന് വൈകുണ്ഠസ്വാമികൾ സമാധിയായി. 1809 മാർച്ച് 12-ന് ജനനവും 1851 ജൂൺ 3-ന് വൈകുണ്ഠസ്വാമികൾ സമാധിയാവുകയും ചെയ്തു. വൈകുണ്ഠസ്വാമിയുടെ ജന്മദിനമായ മാർച്ച് 12-ന് സർക്കാർ നാടാർ സമുദായത്തിന് നിയന്ത്രിത അവധി നൽകിയിട്ടുണ്ട്. വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടന VSDP, Vaikundaswamy Dharma Pracharana Sabha. വൈകുണ്ഠസ്വാമികളെക്കുറിച്ചുള്ള ഈ ഷോർട്ട് നോട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും ശ്രമിക്കണേ. Thank you.